നിയമപോരാട്ടത്തിനൊടുവിൽ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. താമരക്കുളം പേരൂർക്കാരാഴ്മ 118-ാം നമ്പർ അംഗൻവാടിയാണ് ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുന്നത്. അംഗൻവാടി അധ്യാപികയാണ് അംഗൻവാടി നിർമ്മിക്കാൻ നിയമപോരാട്ടം നടത്തിയത്.
എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ.
താമരക്കുളം പേരൂർക്കാരാഴ്മ 118-ാം നമ്പർ അങ്കനവാടിക്കാണ് സ്വന്തമായി കെട്ടിടം യാഥാർത്ഥ്യമായത്. വർഷങ്ങളായി വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വാടക കെട്ടിടങ്ങളിലായിരുന്നു അങ്കനവാടിയുടെ പ്രവർത്തനം. 2013-ലാണ് അങ്കനവാടിക്ക് സ്വന്തമായി സ്ഥലം കണ്ടെത്താനായി അധ്യാപിക ഇറങ്ങിത്തിരിച്ചത്. ചാരുമൂടിന് സമീപം കല്ലട ഇറിഗേഷന്റെ കനാൽ കടന്നുപോകുന്ന ഭാഗത്ത് വെറുതെ കിടക്കുന്ന സ്ഥലം അങ്കനവാടിക്കായി പതിച്ചു നൽകണം എന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കണ്ടു. അങ്കനവാടിക്ക് ഭൂമി നൽകാൻ മുഖ്യമന്ത്രി അനുമതി നൽകി. ഇതിനായി 5 സെന്റ് ഭൂമി അനുവദിക്കുകയും ചെയ്തു. ഭൂമി അളക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയപ്പോൾ ഒരു കൂട്ടം യുവാക്കൾ തടഞ്ഞു. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം നൂറനാട് പോലീസ് എത്തിയാണ് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയത്. അയൽവാസി അങ്കനവാടിക്ക് ലഭിച്ച സ്ഥലത്തിലൂടെ വീട്ടിലേക്കുള്ള വഴിയാണെന്ന് കാണിച്ച് കേസ് കൊടുത്തു. ഒടുവിൽ ഇതിനെതിരെ നിയമപോരാട്ടം ആരംഭിച്ചു. ഒടുവിൽ വിധി അനിതകുമാരിക്ക് അനുകൂലമായി. കൊടിക്കുന്നിൽ സുരേഷ് എംപി കെട്ടിട നിർമ്മാണത്തിനായി 15 ലക്ഷം രൂപയും അനുവദിച്ചു. അങ്ങനെ ഹൈടെക് അങ്കനവാടി കെട്ടിടം ഇവിടെ ഉയർന്നു.
ഇപ്പം ഈ കനാലിന്റെ വസ്തു അളക്കാൻ വന്നു, വില്ലേജിൽ നിന്ന് അളക്കാൻ വന്നു. അളക്കാൻ വന്നു കഴിഞ്ഞപ്പം അപ്പോഴത്തേക്ക് പിന്നെ കേസൊക്കെ ആയി. തൊട്ടടുത്ത വീട്ടിൽ വഴി പ്രശ്നമാണെന്നും പറഞ്ഞ കേസായി. ആ കേസ് അങ്ങനെ പോയി. അന്ന് കളക്ടർ പത്മകുമാർ സാറാണ് അന്ന് കളക്ടറായിട്ടിരുന്നത്. അന്ന് പത്മകുമാർ സാറ് പറഞ്ഞു, അനിത ടീച്ചർ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. അദ്ദേഹത്തെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ സ്മരിക്കുന്നു. അന്ന് ഇരുന്ന പത്മകുമാർ സാറ് പറഞ്ഞു, അനിത ടീച്ചർ വിഷമിക്കണ്ട, അനിത ടീച്ചർ വീട്ടിലെ കാര്യത്തിനല്ലല്ലോ ഇറങ്ങി തിരിച്ചത്, അതുകൊണ്ട് ടീച്ചർ വിഷമിക്കണ്ട, വക്കീലിനെ ഞങ്ങൾ വെച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങനെ പത്മകുമാർ സാറാണ് വക്കീലിനെ വെച്ച് കേസ് നടത്തിക്കൊണ്ട് പോയത്. വസ്തുവിന് കുറേ ഞാൻ കഷ്ടപ്പെട്ടു, കെട്ടിടത്തിന് പഞ്ചായത്തും കുറേ കഷ്ടപ്പെട്ടു. അങ്ങനെ എന്റെ ഈ 10 അംഗൻവാടി 25 വർഷമായി തുടങ്ങിയിട്ടെങ്കിലും ഞാൻ വന്നിട്ട് 15 വർഷമായതേ ഉള്ളൂ. അതിനുള്ളിൽ ഈ 14-ാമത്തെ വർഷം എനിക്ക് എന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു എന്ന് പറയാം. ഡേറ്റ് എടുത്തിട്ടില്ല, മെയിലാണ് ഡേറ്റ്.
എത്രയും വേഗം ഉദ്ഘാടനം നടത്താനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ അംഗനവാടി അധ്യാപിക അനിതകുമാരിയും നാട്ടുകാരും. ഹൈടെക് അംഗനവാടി ഉയർന്നതിന്റെ സന്തോഷം ആരും തന്നെ മറച്ചു വയ്ക്കുന്നുമില്ല.
3, 4, 5.
News bureau, Charummood.